നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന Semi Final പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Argentina ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് Canada യെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Julien Alvarez, Lionel Messi എന്നിവരാണ് Argentina ക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. Rodrigo De Paul, Enzo Fernandes എന്നിവരാണ് മത്സരത്തിലെ അസിസ്റ്റുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി Argentina ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കൻ റാപ്പ് സൂപ്പർ സ്റ്റാറായ ഡ്രേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബെറ്റ് വെച്ചിരുന്നു. അതായത് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നത് Argentina യെ Canada പരാജയപ്പെടുത്തും, അങ്ങനെ Copa America ഫൈനലിൽ പ്രവേശിക്കാൻ Canada ക്ക് സാധിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇതിനു പുറത്ത് അദ്ദേഹം $3 ലക്ഷം ബെറ്റ് വെക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഈ ബെറ്റ് വിജയിച്ചാൽ, അഥവാ Argentina യെ പരാജയപ്പെടുത്തിക്കൊണ്ട് Canada വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന തുക എന്നുള്ളത് $2.8 മില്യൺ ആണ്. ഇത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് നഷ്ടമാണ് സംഭവിച്ചത്. എന്തെന്നാൽ Canada യെ പരാജയപ്പെടുത്തിക്കൊണ്ട് Argentina ഇപ്പോൾ ഫൈനലിൽ പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ $3 ലക്ഷം അദ്ദേഹത്തിന് പോയി കിട്ടി. ആ ഒരു പണം അദ്ദേഹത്തിന് പോയി കിട്ടി എന്നുള്ളതാണ്. കാരണം Lionel Messi യുടെ ടീം ഇപ്പോൾ ഫൈനലിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും Argentina യെ സംബന്ധിച്ചിടത്തോളം ഒരു അനായാസ വിജയമാണ്. കാരണം ഗ്രൂപ്പ് ഘട്ടത്തിൽ നേരത്തെ തന്നെ അവർ Canada യെ പരാജയപ്പെടുത്തിയതാണ്. അതിന്റെ ആ ഒരു ആനുകൂല്യം അവർക്കുണ്ടായിരുന്നു. ഈ മത്സരത്തിലും വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ 2 ഗോളുകൾക്ക് അവർ വിജയിച്ചു എന്നുള്ളതാണ്. ഏതായാലും Argentina യെ സംബന്ധിച്ചിടത്തോളം ഫൈനൽ മത്സരമായിരിക്കും ഒരല്പം വെല്ലുവിളി ഉയർത്തുക. കാരണം കരുത്തരായ കൊളംബിയയോ അതല്ലെങ്കിൽ ഉറുഗ്വേയോ ആയിരിക്കും Argentina യുടെ എതിരാളികളായിക്കൊണ്ട് ഫൈനലിൽ വരിക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.